അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഒരു ഐക്യൂബിൻ്റെ വണ്ടി ഓടിക്കുന്നത് കേട്ടോ. ഇപ്പോൾ പവർ എന്ന് പറഞ്ഞൊരു മോഡലാണുള്ളത്. ഇതിപ്പോൾ അതിൻ്റെ ടോപ്പ് വേരിയൻ്റ് കേട്ടോ. അതാണ് ഇത്ര വലിയൊരു ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ. സാധാരണ ബേസ് വേരിയൻ്റൊക്കെ ടച്ച് സ്ക്രീനും കാര്യങ്ങളൊന്നുമല്ല, ഇതിപ്പോൾ ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു ഡിസ്പ്ലേ അത്രയ്ക്കും വലുപ്പവും വരില്ല. മറ്റേ സാധാരണ നമ്മുടെ എൻടോർക്കിൻ്റെ ഒക്കെ ഡിസ്പ്ലേ ഉണ്ടില്ലേ, അതേമാതിരത്തെ ഡിസ്പ്ലേ ആണ് ഇതിൻ്റെ ബേസ് മോഡൽസിനൊക്കെ വരുന്നത്. ഇതിൻ്റെ സൗണ്ടൊന്നും ഇല്ലാത്തതിനോണ്ട് എനിക്ക് ആ ഒരു ഫീൽ കിട്ടുന്നില്ല. അയ്യോ, പവർ എന്ന് പറഞ്ഞ മോഡലാണ്. ഏകദേശം 67ഒക്കെ കയറി. നമുക്ക് ആ സ്പീഡ് കയറുന്നത് അറിയുന്നില്ല. ഞാനെന്താ സ്പീഡ് അങ്ങോട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ മീറ്ററിൽ നോക്കുമ്പോഴാണ് അതിൻ്റെ സ്പീഡ് പിന്നെ മനസ്സിലാവുന്നത്. ഇവിടെ ഈ റെഡി സ്റ്റഡി ഗോ എന്ന് കൊടുത്ത സ്ഥലത്ത് ഈ പറഞ്ഞ മാതിരി സ്പീഡോമീറ്റർ കൊടുത്തതിന് കുറച്ചുകൂടി അടിപൊളിയായേനെ. ഇന്ന് താഴത്താക്കി കളഞ്ഞേ, മുകളിലേക്ക് കയറ്റാൻ വകുപ്പൊന്നുമില്ല. അപ്പോൾ റൈറ്റ് ഫീലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സസ്പെൻഷൻ കുറച്ചൊരു ബ്രിട്ടിലായിട്ട് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ഷോറൂമിലകത്തുണ്ടായിരുന്ന വണ്ടിയാണ്, അവിടെ ഡിസ്പ്ലേക്ക് വെച്ച വണ്ടിയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ടോപ്പ് വേരിയൻ്റ് ഒക്കെ റിവ്യൂ ചെയ്യാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അവരങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇനിയിപ്പോൾ എടുക്കാണ്ട് അവിടെ ഇങ്ങനെ വെച്ചിട്ടാണോ എന്താ അറിയില്ല. ഒരു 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 ടൈറ്റ് ഫീൽ ഉണ്ട്. നമ്മുടെ ഞാൻ ഓലയുടെ S1 Pro ഒക്കെ ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓടിച്ച് അത്രയ്ക്കും സോഫ്റ്റ് ആയിട്ടുള്ള സസ്പെൻഷൻ അല്ലാന്ന് തോന്നുന്നുണ്ട് ഈ ഒരു വണ്ടിക്ക്. ഇനി നമുക്ക് എക്കോ മോഡിലേക്ക് ഒന്ന് ഇട്ട് നോക്കാം. റീജൻ എന്താ അത്? അങ്ങനെ ഓക്കെ. അപ്പോൾ ഇതിൽ മീറ്ററിൽ ജസ്റ്റ് ഇപ്പോൾ എഴുതി കാണിക്കുന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. 11.4 കിലോമീറ്റർ ഇത് ടോട്ടൽ വണ്ടി ഓടിയ കിലോമീറ്റർ ഇവിടെ കാണിക്കുന്നുണ്ട്. വണ്ടിയുടെ ആക്ച്വൽ സ്പീഡോമീറ്റർ ഇവിടെ കാണിക്കുന്നുണ്ട്. ചാർജ് ഏകദേശം 97% ചാർജ് കാണിക്കുന്നുണ്ട്. ആ ഒരു ചാർജിൽ എത്ര കിലോമീറ്റർ ഓടുന്നുള്ളതാണ് DTE, അതിവിടെ കാണിക്കുന്നുണ്ട് 73 കിലോമീറ്റർ. ഇതിപ്പോൾ പവർ എന്ന് പറഞ്ഞ മോഡലാണ്. നമുക്ക് മോഡൊന്ന് മാറ്റിയിട്ട് എക്കോയിലാക്കി നോക്കാം. ഇപ്പോൾ എക്കോയിലാണ് 102 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ആക്ച്വൽ റേഞ്ച് വരുന്നത് 105 കിലോമീറ്ററാണ്. ഈ ഒരു വണ്ടി 100% ചാർജ് ആയി കഴിഞ്ഞാൽ ഓടുന്ന റേഞ്ചാണ് കേട്ടോ. ഏകദേശം 105 കിലോമീറ്ററാണ് പറയുന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവോട് സംസാരിച്ചപ്പോൾ 100 കിലോമീറ്റേഴ്സ് ഏകദേശം ഗ്യാരണ്ടീഡാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഒരു ലുക്ക് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ആദ്യം ഞെട്ടിപ്പോയൊരു സംഭവമുണ്ട്. ഇതിൻ്റെ ഈ ഒരു DRLൻ്റെ ഉള്ളിൽ ഒരു ഫോഗ് കുടുങ്ങിയ മാതിരിയുണ്ട് സംഭവം. ശരിക്കും അതിൻ്റെ ഒരു ടെക്സ്ചറാണ്, അത് ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത് മോഡൽ. ഇതാണ് ഇതിൻ്റെ കീ. ഇവിടെ ഒരു ബട്ടൺ ഉണ്ടല്ലോ, ഫ്ലാഷ്. ഓക്കെ, ഈ ഒരു കീ എന്തിനുള്ളതാണ്? ആ, വണ്ടിയുടെ ചാർജർ ഇതിൽ തന്നെ ഉണ്ട്. വണ്ടിയുടെ ചാർജറും കാണിച്ചു തരാൻ പറ്റി. Output 28 volt 17 ampere. Okay, ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു സോക്കറ്റ് വരുന്നത്, ചാർജിങ് സോക്കറ്റ്. ഓക്കെ, ഇതിപ്പോൾ നമ്മുടെ TVS പുതിയുള്ള ഷോറൂമിൽ നിന്ന് വിട്ട് തന്നേക്കുന്ന വണ്ടിയാണ്. TVSൻ്റെ iQube എന്ന് പറയുന്നതിൻ്റെ ടോപ്പ് വേരിയൻ്റ് ആണിത്. പവർ എക്കോ അങ്ങനെ രണ്ട് മോഡാണുള്ളത്. അപ്പോൾ ഒരു പവർ മോഡിൽ ഏകദേശം 73 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്, 97% ചാർജ് കേട്ടോ. 100% ഉണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 75 കിലോമീറ്റേഴ്സ് കാണിക്കും. ഇനിയിപ്പോൾ എക്കോ മോഡിലാണെന്നുണ്ടെങ്കിൽ ഏകദേശം 105 കിലോമീറ്റർ വരെയൊക്കെ കാണിക്കാൻ തോന്നുന്നുണ്ട്.
ഇതിൻ്റെ ഒന്നും കൂടി ഒരു ടോപ്പ് വേരിയൻ്റ് ഉണ്ട്. ഈ ST17 എന്ന് പറയുന്ന ഒരു മോഡലും കൂടി ഉണ്ട്. അതിനാണ് ഏകദേശം 150 കിലോമീറ്ററോളം റേഞ്ച് വരുന്നത് വണ്ടിക്ക്. സിംഗിൾ ചാർജ് ചെയ്താൽ ഏകദേശം 150 കിലോമീറ്ററോളം ഓടുന്നുണ്ട്. അപ്പോൾ ഇത് ST എന്ന് പറഞ്ഞൊരു വേരിയൻ്റാണ്. അപ്പോൾ ഈ ഒരു വേരിയൻറ്റിന് മാത്രം വരുന്നൊരു കളർ സ്കീമാണിത്. അപ്പോൾ ഇതിൽ കണ്ടില്ലേ നിങ്ങൾക്ക് ഈ വരുന്ന സെയിം ബോഡിയുടെ കളർ തന്നെ മിററിൻ്റെ മുകളിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ST എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു സൈഡിലൊരു ബാഡ്ജിങ് ഉണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഒരു വലിയ വൈസർ കൊടുത്തിട്ടുണ്ട് നമ്മുടെ മറ്റ് വണ്ടികളെ വെച്ച് നോക്കുമ്പോൾ. കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ആനിമേഷൻ ക്യാരക്ടേഴ്സിനൊക്കെ മാതിരിയുണ്ട് ഇതിൻ്റെ ഫേസ് ഏകദേശം കണ്ടിട്ട്. ഓക്കെ, അപ്പോൾ TVS എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് ഉണ്ട്. അതിൻ്റെ അടിയിൽ iQubeൻ്റെ ഒരു ലോഗോ ഉണ്ട്. ഇതേ ഹെഡ്ലൈറ്റാണിത് കേട്ടോ. രണ്ട് സൈഡിൽ ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ, ഡിസൈനൊക്കെ വേറെ. 3 LEDs വരുന്നുണ്ട്, ഇവിടെ നോക്കിയാൽ കാണാം. ഓക്കെ, LED tech എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ബാഡ്ജിങ് അതിനുള്ളിലുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഫെൻഡർ ഫ്രണ്ടിലുണ്ട്. ട്യൂബ്ലെസ് ടയേഴ്സാണ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കാണ്. ബാക്കിൽ എങ്ങനെയാണാവോ? ബാക്കിൽ ഡ്രം ബ്രേക്കാണ്. ഹബ് മോട്ടറാണ് വരുന്നത്. അപ്പോൾ ഹബ് മോട്ടറിൻ്റെ ഉള്ളിൽ തന്നെ ബ്രേക്സ് വരുന്ന ടൈപ്പാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഈ ഒരു സൈഡത്തെ പ്രൊഫൈലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതേ ഫുഡ് പെഗ് വന്നിട്ടുണ്ട്. അത്യാവശ്യം വൈഡായിട്ടുള്ള സീറ്റ് തന്നെയാണ്. നമുക്ക് ഏകദേശം ഇവിടുന്ന് അങ്ങോട്ട് ഇത്ര ഭാഗം ബാക്കത്തെ ഒരു പില്യൻസിനുള്ളതാണ്. ഓക്കെ, iQube Electric എന്ന് പറഞ്ഞിട്ട് ഒരു ബാഡ്ജിങ് ഉണ്ട്. അതിനിടയിൽ ST എന്ന് പറഞ്ഞിട്ട് സെയിം ഈ ഒരു ബ്രാൻഡിനുണ്ട്. ശരിക്കും ആ 12 കൂടി ഇവിടെ കൊടുക്കായിരുന്നു. പിന്നെ നമ്മുടെ കീഴിടുന്ന ഹോള് ഓൺ ഓഫ്. ഇതിനടുത്ത് ചാർജിങ്ങിൻ്റെ സംവിധാനങ്ങളൊന്നുമില്ല. നമ്മൾ ഇന്നലെ നോക്കിയ ആ ഒരു TVSൻ്റെ വണ്ടിയിൽ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ബാഗ് നമുക്ക് ഹുക്ക് ചെയ്തിടാനുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഓക്കെ, അടക്കട്ടെ. ഇത് ലെഗ് സ്പേസ് ഏകദേശം അത്യാവശ്യം വൈഡാണ്. ഒരു ഗ്യാസ് സിലിണ്ടറൊക്കെ ഇതിനുള്ളിൽ സുഖമായിട്ട് പോട്ടോ. പിന്നെ ഇവിടെ അതെ ഒരു കവറൊക്കെ ഹോൾഡ് ചെയ്തേക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. നമ്മൾ ഇന്നലെ കണ്ട TVSൻ്റെ ഒരു വണ്ടി നമ്മൾ ഓൾറെഡി റിവ്യൂ ചെയ്തിരുന്നു. ഇന്നലെ എന്നല്ല കേട്ടോ, സോറി, ഇതിന് മുന്നിട്ട വീഡിയോ. അപ്പോൾ അതിലുള്ള അത്രയ്ക്കും ഒരു ലെഗ് സ്പേസ് കുറച്ച് കുറവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മൾ ബാക്കോട്ട് ഇരുന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. വണ്ടി അത്യാവശ്യം വീതിയുള്ള വണ്ടിയാണല്ലോ, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ സീറ്റൊക്കെ അത്യാവശ്യം നല്ല കുഷ്യണ്ടാണ്. ഇരുന്ന് പോകാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു 2-3 കിലോമീറ്ററിനടുത്ത് ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഓടിച്ചിടത്തോളം ദൂരം എനിക്ക് വലിയൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. സീറ്റൊക്കെ അത്യാവശ്യം കുഷ്യണ്ടാണ്. ലോങ് റൈഡിന് ഒക്കെ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓടിച്ചാലേ അറിയുള്ളൂ. പിന്നെ ഡിസ്പ്ലേൻ്റെ ഈ ഒരു സൈഡിലൊരു സെൻസർ ഉണ്ട്. ഇതെന്തിൻ്റെ സെൻസറാണെന്നുള്ളത് ഗൂഗിൾ ചെയ്തിട്ട് തന്നെ താഴത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഒരു സെൻസർ കാണുന്നുണ്ട്. ഇത് ബ്ലാക്ക് സ്ക്രീനാണ്. ഇതിൽ ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് കാണുമോ എനിക്കറിയില്ല, പക്ഷേ എനിക്കിവിടെ സൈഡിലൊരു സെൻസർ കാണാം. പില്ലൻ്റെ ഫുഡ് പെഗാണല്ലേ. ഓക്കെ, ഇനി നമുക്ക് ബൂട്ട് സ്പേസ് ഒന്ന് നോക്കാം. അത്യാവശ്യം വലിയൊരു ബൂട്ട് സ്പേസ് ഒന്നുമില്ല. ഹെൽമെറ്റ് ഇതിൽ കൊള്ളുമെന്ന് വെച്ചാൽ ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞാൽ അടയ്ക്കുമ്പോൾ തട്ടും തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹാഫ് ഫേസ് ഹെൽമെറ്റ് ഇതിനുള്ളിൽ കൊള്ളും തോന്നുന്നു. വീണോ? ഫസ്റ്റ് എയ്ഡ് കിറ്റ്. ഒരു ഹാഫ് ഫേസ് ഹെൽമെറ്റ് ഇതിനുള്ളിൽ കൊള്ളും. പക്ഷേ ഈ ഒരു ചാർജർ എപ്പോഴും ഇതിനുള്ളിൽ വേണ്ടതുകൊണ്ട് ഒരു ഹാഫ് ഫേസ് ഹെൽമെറ്റും ഈ ഒരു ചാർജറും പിന്നെ എന്തെങ്കിലും ചെറിയൊരു കവറോ കോട്ടോ കാര്യങ്ങളോ മാത്രമേ ഇതിനുള്ളിൽ കൊള്ളുള്ളൂ. ഇവിടെയാണെന്ന് തോന്നുന്നുണ്ട് ഈ ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് വരേണ്ടത്. ഓക്കെ, ഗേബ്രിയൽ കൊള്ളാലോ.
പിറകോട്ട് വന്നു കഴിഞ്ഞാൽ അതെ ബ്രേക്ക് ലൈറ്റ്, രണ്ട് സൈഡിലെ ഇൻഡിക്കേറ്റേഴ്സും ഇതും ഫ്രണ്ടിൽ കൊടുത്ത സെയിം ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ആ ഒരു പാറ്റേൺ തന്നെയാണ്. 3 LEDs ആയിട്ട് അതിൻ്റെ മുകളിലൊരു ഒരു ഒരു പിക്സൽസ് മാതിരിയുണ്ട്. ബ്രേക്ക് ലൈറ്റ് വരുന്നത് 12 LEDs വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. ഓക്കെ, ഇവിടെ നമ്പർ പ്ലേറ്റിൻ്റെ അതിൻ്റെ മുകളിലൊരു TVS എന്ന് പറഞ്ഞ ബാഡ്ജിങ് ഉണ്ട്. ട്യൂബ്ലെസ് ടയേഴ്സ്, സസ്പെൻഷൻ കുറച്ചൊരു ഹാർഡായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾ വേറെ ആരെങ്കിലും കൈമേൽ ഈ ഒരു വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് താഴത്തൊന്ന് കമൻറ്റ് ചെയ്യാം, ഇതെങ്ങനെയാണ് ഇതിൻ്റെ സസ്പെൻഷൻ, എനിക്ക് മാത്രം തോന്നിയാണോ നിങ്ങൾക്ക് ഓക്കെ ആണോ എന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഓലയുടെ ഇലക്ട്രിക് വണ്ടി ഓടിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സസ്പെൻഷൻ ഭയങ്കര സ്മൂത്താണ്. ഫസ്റ്റ് വന്ന ജനറേഷൻ കേട്ടോ, നമ്മുടെ ആ ഫോർക്കൊക്കെ ഒടിഞ്ഞു പോകുന്ന ഒരു വണ്ടി വന്നില്ലായിരുന്നു, അതിൻ്റെ സസ്പെൻഷൻ ഭയങ്കര സ്മൂത്താണ് കേട്ടോ. ഓക്കെ, ഇവിടെ ചാർജിങ്ങിൻ്റെ ആ ഒരു സോക്കറ്റാണ്, നമ്മൾ വണ്ടി ചാർജ് ചെയ്യുന്നത് കേട്ടോ. ഇതിന് ചാർജിങ് ഔട്ടൊന്നുമില്ലേ, നമ്മളെ ഫോൺ ചാർജ് ചെയ്യാനൊന്നും ഒന്നുമില്ല. ഫോൺ അതേമാതിരി തന്നെ ഐറ്റംസൊക്കെ ഇട്ട് വെക്കാനുള്ള ഒരു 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 സ്പേസ് ഒന്നും ഈ വണ്ടീൻ്റെ മുകളിലില്ല കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് നോക്കാം. നമ്മൾ കീ ഓൺ ആക്കി കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ അതേ ഡിസ്പ്ലേ വരുന്നു, TVS എന്ന് പറഞ്ഞിട്ട് iQube welcome ആയിക്കോട്ടെ, please restand the side stand, side stand തട്ടണം, എന്നിട്ട് ബാക്കി പരിപാടി നടക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. ബ്രേക്ക് പിടിച്ചിട്ട് ഈ ഒരു മോഡ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചാൽ വണ്ടി ഓണാവും. റെഡി സ്റ്റഡി ഗോ, ഈ ഒരു സാധനം ഫുൾ ടൈം ഇവിടെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്ര വലിയൊരു ഡിസ്പ്ലേ ആയിരുന്നു, ഇതിൽ വേറെ ഒരുപാട് സാധനങ്ങൾ കൊടുക്കായിരുന്നു. ഡിസ്പ്ലേ സെറ്റിങ്സ് എന്തെങ്കിലും ഉണ്ടാവട്ടെ. ഡിസ്പ്ലേയിൽ കയറി ബ്രൈറ്റ്നസ്, തീം, ഡിസ്പ്ലേ മോഡ്, അതിലൊന്നുമില്ല. തീം നോക്കാം. തീം അനലോഗ്, കസ്റ്റം ഇമേജ്, ഓ അങ്ങനെ കൊടുത്താണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ അത്. ഓക്കെ, അനലോഗ് മീറ്റർ, നൈസ്, ഇത് കൊള്ളാം. Ready to pair. അപ്പോൾ നമുക്ക് ഫോണായിട്ട് കണക്ട് ചെയ്യാൻ തോന്നുന്നുണ്ട്. ഫോണായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ടേൺ ബൈ ടേൺ നാവിഗേഷൻ കാര്യങ്ങളും അതുപോലെ കോൾസൊക്കെ ഇതിൽ കാണിക്കും തോന്നുന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഈ ഒരു മീറ്ററിൽ. വലിയൊരു വേറെ സംഭവം തോന്നിയില്ല. പിന്നെ ഫോണായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏതാ 118 ഫീച്ചേഴ്സ് എന്തൊക്കെയോ അങ്ങനത്തെ എന്തൊക്കെയോ കുറേ സ്മാർട്ട് ഫീച്ചേഴ്സ് ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഓക്കെ, 12 എന്നുള്ള ബാഡ്ജിങ് ഞാൻ നേരത്തെ ചോദിച്ച സാധനം കേട്ടോ. അപ്പോൾ ST12 എന്ന് പറഞ്ഞ മോഡലാണ്. എനിക്ക് 12 ആണോ 17 ആണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ ക്ലിയറായി, 12 എന്ന് പറഞ്ഞ മോഡലാണ്. അതിൻ്റെ റേഞ്ച് ഏകദേശം 105 കിലോമീറ്റർ. മറ്റേ 17 ഏകദേശം 150 കിലോമീറ്ററിനടുത്ത് റേഞ്ച് വരുന്നത് കേട്ടോ. വണ്ടിയുടെ മുകളിൽ ഓൾമോസ്റ്റ് ഫൈബർ പാർട്സ് തന്നെയാണ്. അപ്പോൾ ഫിറ്റ് ആൻഡ് ഫിനിഷിലാണ്, ഏകദേശം ഗ്യാപ്പ് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം കാണാൻ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ പുതിയാറുള്ള ഷോറൂമാണ് TVS Prince എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അവിടുത്തെ ഒരു സർവീസ് അഡ്വൈസറിൻ്റെ ഒരു കോൺടാക്ട് ഡീറ്റെയിൽസ് നമ്മളിവിടെ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്കത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട് അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം. ഇതാണ് അതിൻ്റെ കീ വരുന്നത്. ദേ കൊള്ളാം.
ബ്രേക്സ് നമ്മൾ ആ ജൂപ്പിറ്ററിലൊക്കെ കണ്ട പോലത്തെ സെയിം കാലിബർ തന്നെയാണ് കേട്ടോ വരുന്നത്. ഫ്രണ്ടും ബാക്കും അലോയ് വീൽസാണ്. അപ്പോൾ ഇത് ടോട്ടൽ 5 വേരിയൻ്റ് ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും ബേസ് മോഡലാണ് ഐക്യൂബിൻ്റെ 09 എന്ന് പറഞ്ഞ മോഡൽ വരുന്നത്. ആ വണ്ടിക്ക് ഏകദേശം വരുന്ന റേറ്റ് 1,25,000 രൂപ ആ റേഞ്ചിനടുത്താണ്. ആ വണ്ടി ഏകദേശം ഒരു 75 കിലോമീറ്റർ റേഞ്ചേ കാണുള്ളൂ. അപ്പോൾ നമുക്ക് അത്രയും കുറഞ്ഞ കിലോമീറ്റേഴ്സൊക്കെ ഓടണം എന്നുള്ളവർക്ക് ആ ഒരു വണ്ടി എടുക്കാം. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ ഈ ഒരു വണ്ടി നമ്മുടെ TVSൻ്റെ വണ്ടിയാണെന്നല്ലോ. അപ്പോൾ സർവീസും കാര്യങ്ങൾക്കൊക്കെ ഒന്നും വലിയ ബുദ്ധിമുട്ടില്ല. ഇതുവരെ സർവീസിൽ അങ്ങനെ ഒരു ബാഡായിട്ട് കേട്ടിട്ടൊന്നുമില്ല. നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന വേറെ ഇലക്ട്രിക് സ്കൂട്ടേഴ്സൊക്കെ വേറെ ഉണ്ട്, അത് വെച്ച് നോക്കുമ്പോൾ അങ്ങനെ കേട്ടിട്ടൊന്നുമില്ല. ബിൽഡ് ക്വാളിറ്റി എല്ലാ പാർട്സും അത്യാവശ്യം നല്ല സാധനമാണ് കേട്ടോ. ഒരു കൂട്ടുകാരെ യൂസ് ചെയ്യുന്നുണ്ട്, ഇതുവരെ കംപ്ലയിൻസും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഡെയിലി യൂസാണ്, റഫ് യൂസാണ്. പുള്ളിക്കാരൻ അങ്ങനെ കൊണ്ട് നടക്കുന്നൊരു വണ്ടിയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ ഐക്യൂബിൻ്റെ 09 എന്ന് പറഞ്ഞ മോഡൽ 75,000 കിലോമീറ്ററാണ് വണ്ടി ഓടുക. അതിന് ഏകദേശം വരുന്ന റേറ്റ് 1,25,000 രൂപയാണ്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത ഒരു വേരിയന്റ് വരുന്നുണ്ട് UG എന്ന് പറഞ്ഞിട്ട്, iQube UG എന്ന് പറഞ്ഞ മോഡൽ. അത് ഏകദേശം 1,56,000 ആ ഒരു പ്രൈസ് റേഞ്ചിനടുത്ത് വരും. അത് ഈ പറഞ്ഞ മാതിരി 105 കിലോമീറ്റർ ഈ ഒരു വണ്ടി ഓടുന്ന അതേ സെയിം കിലോമീറ്റർ ഓടും. പക്ഷേ അതിന് ഇത്ര വലിയ ഡിസ്പ്ലേയും കാര്യങ്ങളൊന്നുമല്ല, ഒരു ചെറിയ ഡിസ്പ്ലേ ആണ്. എൻടോർക്കിനൊക്കെ വരുന്ന മാതിരത്തെ ചെറിയ ഡിസ്പ്ലേ ആണ്. പിന്നെ സെയിം ഐക്യൂബിൻ്റെ S എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. അത് ഏകദേശം 1,74,000 വരുന്നത്. അതിന് ഈ പറഞ്ഞ മാതിരി ഡിസ്പ്ലേക്ക് ചെറിയൊരു വ്യത്യാസമുണ്ട്. പിന്നെ ആ ഒരു വണ്ടിയുടെ കളർ ചേഞ്ച് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിലൊക്കെ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. അതും ഈ പറഞ്ഞ മാതിരി 105 കിലോമീറ്റർ തന്നെയാണ് ഏകദേശം റേഞ്ച് വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ മോഡൽസും ഏകദേശം ഒരു 4.5 മണിക്കൂർ മതി ഫുൾ ചാർജ് ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ 78-75 കിലോമീറ്ററാണ് ഇതിൻ്റെ ടോപ്പ് സ്പീഡ് വരുന്നത്. അതിൽ കൂടുതലൊരു സ്പീഡ് വരുന്നില്ല. നമ്മുടെ നാട്ടിലേക്ക് ആ സ്പീഡ് മതി. ടോപ്പ് സ്പീഡിലൊന്നും ഇലക്ട്രിക് വണ്ടിയിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കമ്പ്യൂട്ടർ വണ്ടിയിൽ ആവശ്യമില്ല, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്നത് 4.5 മണിക്കൂർ അത്യാവശ്യം നല്ല ടൈമാണ്, കുഴപ്പമില്ലാത്ത ടൈമാണ്. ഇവിടെ പല വണ്ടികളുണ്ട് 8 മണിക്കൂറൊക്കെ ചാർജ് ചെയ്തിട്ട് 120 ചില്ലാ കിലോമീറ്ററൊക്കെ ഓടുന്ന വണ്ടികളുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ 105 കിലോമീറ്റർ ഏകദേശം ഒരു 4.5 മണിക്കൂർ നല്ല ടൈമാണ്. പിന്നെ പറഞ്ഞാൽ ഐക്യൂബിൻ്റെ ആ ഒരു ST17 എന്ന് പറഞ്ഞ മോഡൽ, അതിൽ മാത്രമാണ് ഒരു 5 കിലോ വാൾട്ട് സെറ്റിങ്സ് വരുന്നത്. ബാക്കിയുള്ളതിലൊക്കെ ഈ പറഞ്ഞ മാതിരി ബാക്കിയുള്ള അതിൻ്റെ മിഡിലുള്ള ഒരു 4 വേരിയൻസിന് ഫുള്ള് 3.3 കിലോ വോൾട്ട് ആ ഒരു റേഞ്ചും. പിന്നെ മറ്റേ ഫസ്റ്റ് വന്ന iQube 09 എന്ന് പറഞ്ഞൊരു മോഡലില്ലേ, നമ്മുടെ ഏറ്റവും ബേസ് മോഡൽ, ഏകദേശം 1,25,000 ആ റേഞ്ചിനടുത്ത് വരുന്നത്. അത് ഏകദേശം 75 കിലോമീറ്ററാണ് അതിൻ്റെ ആ ഒരു ഡ്രൈവിംഗ് റേഞ്ച് വരുന്നത്. ടോപ്പ് സ്പീഡ് ഈ പറഞ്ഞ മാതിരി 70 കിലോമീറ്ററിൻ്റെ അടുത്ത് കിട്ടും. പക്ഷേ ആ ഒരു വണ്ടിക്ക് വരുന്ന 2.2 കിലോ വോൾട്ടാണ്. ഇതിൻ്റെ ആ ഒരു ബേസ് മോഡലിനൊഴിച്ച് ബാക്കിയുള്ള എല്ലാ വണ്ടിക്കും വരുന്ന ഈ ഒരു സീറ്റിൻ്റെ കപ്പാസിറ്റി വരുന്നത് 32 ലിറ്റേഴ്സാണ്. ആ ഒരു ഫസ്റ്റ് വേരിയൻ്റ് മോഡലിന് മാത്രം 31 ലിറ്ററിൻ്റെയാണ് ഈ ഒരു സീറ്റിൻ്റെ അടിയിൽ വരുന്ന ഈ ഒരു ഹെൽമെറ്റിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു സ്പേസിന് വേണ്ടിയിട്ടുള്ള കപ്പാസിറ്റി. പിന്നെ ബാക്കിയുള്ളതൊക്കെ ലുക്ക് വൈസ് ഒക്കെ ഏകദേശം ഒരേമാതിരി തന്നെയാണ്. ഈ ഒരു മീറ്ററിൽ ചേഞ്ച് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള സെറ്റിങ്സ് കണക്ടിവിറ്റി ഒക്കെ വരത്തുള്ളൂ. സ്മാർട്ട് എക്സ് കണക്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, മറ്റേതിലും ഉണ്ട്. പക്ഷേ അതിൽ സെറ്റിങ്സ് ഫീച്ചേഴ്സിൻ്റെ ഒക്കെ കണക്ഷൻസിൻ്റെ കുറവുകളും ഉണ്ടാവും. അപ്പോൾ ഇതിലിപ്പോൾ ഫുൾ ടച്ച് സ്ക്രീൻ വരുന്ന ഒരു വലിയൊരു ഡിസ്പ്ലേ, നമ്മുടെ ടാബ്ലറ്റിൻ്റെ അത്ര വലിപ്പമുള്ളൊരു ഡിസ്പ്ലേ ആണ്, നമ്മുടെ സാധാരണ ഒരു ഫോണിനെ കാട്ടി.
എൻ്റെ ഒരു 5.5 ഇഞ്ച് ഫോണാണ്, അതിനെക്കാട്ടിയൊക്കെ വലുപ്പമുണ്ട് ഈ ഒരു ഡിസ്പ്ലേ. പിന്നെ ഈ ഒരു ഡിസ്പ്ലേ ടച്ച് സ്ക്രീനാണ്. അപ്പം ബാക്കിയുള്ള 1, 2 ഫസ്റ്റത്തെ 3 വേരിയൻറ്റിലും വരുന്ന ഡിസ്പ്ലേ ടച്ച് സ്ക്രീനല്ല. ഫസ്റ്റ് വേരിയൻറ്റിൽ വരുന്ന ചെറിയൊരു എൻടോർക്കിൻ്റെ മാതിരത്തെ ഡിസ്പ്ലേ, സെക്കൻഡിലും തേർഡിലും ഈ ഒരു ഡിസ്പ്ലേക്ക് സൈസ് ചെറുതായിട്ട് കൂടിയിട്ടുണ്ട്, പക്ഷേ ടച്ച് സ്ക്രീനല്ല വരുന്നത്. ഇതിപ്പോൾ ഫുള്ളി ടോട്ടലി ടച്ച് സ്ക്രീനാണ്. അപ്പോൾ ഇതിപ്പോൾ STയുടെ 12 എന്ന് പറഞ്ഞ മോഡലാണ്. STയുടെ 12ഉം 17ഉം ഈ ഒരു രണ്ട് വേരിയൻറ്റിലും ഈ പറഞ്ഞ മാതിരി ടച്ച് സ്ക്രീനൊക്കെ വരുന്നുണ്ട്. ഓണേഴ്സ് പ്രൊഫൈൽ അതെ, നമുക്ക് ഓണേഴ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാം, ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ ലൈസൻസിൻ്റെ ഡീറ്റെയിൽസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൽ ഡോക്യുമെൻ്റായിട്ട് സേവ് ചെയ്തേക്കാം. പിന്നെ GPS, anti theft, വണ്ടി ആരെങ്കിലും കട്ടുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങൾ അറിയുന്നത്, അങ്ങനത്തെ 1 2 3 ഫീച്ചേഴ്സൊക്കെ നമുക്ക് ഈ ഒരു ഫോൺ വഴി ഈ ഒരു വണ്ടിയായിട്ട് കണക്ട് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ നമുക്ക് മ്യൂസിക് ചേഞ്ച് ചെയ്യാൻ അങ്ങനത്തെ 1 2 3 ഓപ്ഷൻസൊക്കെ നമുക്ക് ഈ ഒരു സംഭവത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. നമ്മൾ ഹെഡ്സെറ്റിൽ എന്തെങ്കിലും മ്യൂസിക്കൊക്കെ കേട്ടോണ്ട് വണ്ടി ഓടിക്കുകയാണെങ്കിൽ കേട്ടോ. വണ്ടിക്ക് സ്റ്റാൻഡ് സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ കുറച്ച് നേരം തപ്പില്ലേ ഈ ഒരു ഹിൽ ഹോൾഡ് അസിസ്റ്റ് ഈ ഒരു സാധനത്തിനുണ്ടോയെന്നുള്ളത്. അപ്പോൾ ഞാൻ എന്താ തപ്പാൻ കാരണം വെച്ചാൽ ഞാൻ ഇതിനെ മുന്നേ ഓടിച്ചുകൊണ്ട് നടന്നത് ഓലയുടെ S1 എന്ന് പറഞ്ഞൊരു മോഡലാണ്. അപ്പോൾ ആ ഒരു വണ്ടിക്ക് ഈ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. നമ്മളെന്താ വെച്ചാൽ അതിന് ബ്രേക്കിന് ഇവിടെ വരുന്ന ആ ലോക്ക് അത് ഇതിനില്ല. പക്ഷേ ഈ ഒരു വണ്ടിക്ക് ആ ഒരു ലോക്ക് ഉണ്ട്. ഇതാ ഇതിങ്ങനെ ആക്കി വെച്ചാൽ പിന്നെ വണ്ടി നീങ്ങത്തില്ല. നമ്മൾ കേരളത്തിലാണെങ്കിൽ ഇറക്കത്തിലാണെങ്കിൽ അവിടെ ഹോൾഡായി നിന്നോളും. മറ്റേ ആ ഒരു വണ്ടിക്കില്ലായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു ഫീച്ചർ ജസ്റ്റ് നേരത്തെ തപ്പിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു മോഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് വണ്ടി വെച്ചുകൊടുത്ത് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയൊരു ടോർക്ക് ഇല്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ ടോർക്ക് മീൻസ് പവർ ഇല്ലാത്ത രീതിയിൽ മെല്ലെ നീക്കിയിട്ട് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഈ ഒരു പാർക്ക് അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞ ഒരു മോഡ്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലേക്കും ബാക്കോട്ടും, ഇപ്പം ഇനിയിപ്പോൾ എവിടെയെങ്കിലും നമ്മൾ കുറച്ച് നേരം ഇറക്കത്തിലേക്ക് ഇറക്കി വെച്ച് നമുക്ക് റിവേഴ്സ് എടുത്തിട്ട് പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ ഒരു മോഡ് ഓണാക്കിയിട്ട് നമുക്ക് റിവേഴ്സ് എടുത്തിട്ട് പോകാം. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് ചില സ്ഥലത്തൊക്കെ നമുക്ക് വേറൊരാളുടെ ആവശ്യം വരും വണ്ടി ബാക്കോട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ. ഇപ്പം മുന്നിലും വണ്ടിയുണ്ട്, ബാക്കോട്ട് എടുത്തിട്ട് നമുക്ക് വളച്ച് പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കീ ഓണാക്കുക, ബ്രേക്ക് പിടിച്ച് വണ്ടി ജസ്റ്റ് ഒന്ന് ഓണാക്കിയിടുക, ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്തിടുക. ഇപ്പോൾ ഫോർവേഡ് എന്ന് പറഞ്ഞ മോഡാണ്, ഒന്നുകൂടി പ്രസ് ചെയ്താൽ റിവേഴ്സ് മോഡാവും. ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ബാക്കോട്ട് പോകും, കണ്ടില്ലേ. ഇനിയിപ്പോൾ നേരെ പാർക്കിംഗ് മറ്റേ മോഡിലേക്ക് തന്നെ മാറ്റി കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് ഈ പറഞ്ഞ മാതിരി തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഓക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി മോഡ് മാറ്റിയിട്ട് വണ്ടി മുന്നോട്ടെടുക്കാം, സാധാരണ മാതിരി തന്നെ ഓടിച്ചു പോവുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് കുറച്ച് ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഡിസ്പ്ലേയുടെ മോഡൊന്ന് മാറ്റിയിട്ടുണ്ട്, അനലോഗ് മോഡാക്കിയിട്ടുണ്ട്. കുറച്ചും കൂടി ഒരു രസമുണ്ട് കാണാൻ. പക്ഷേ വെയിലത്ത് അത്ര ഒരു വിസിബിൾ അല്ല കേട്ടോ, ഒരു മാറ്റ് ടച്ച് കൊടുക്കുന്നുണ്ട് ആ ഒരു ഡിസ്പ്ലേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, വെയിലടിക്കുമ്പോൾ ആ ഒരു ഡിസ്പ്ലേ അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടോ എന്ന് നോക്കാം. ഡിസ്പ്ലേ ബ്രൈറ്റ്നസ് ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ എക്കോ മോഡിലാണ് പോകുന്നത്. കെ മോഡൽ ഏകദേശം 50 കിലോമീറ്റർ സ്പീഡ് കയറാൻ അതിനത്ര സമയം എടുത്തിട്ടില്ല. ഇനി നമുക്കൊന്ന് പവറിലേക്ക് മാറ്റി വെക്കാം.
78 കിലോമീറ്ററാണ് ഇതിൻ്റെ ടോപ്പ് സ്പീഡ് പറഞ്ഞത് കേട്ടോ. ഓക്കെ, ഒരു 70 കിലോമീറ്റർ സ്പീഡ് ഇപ്പോൾ കയറിയിട്ടുണ്ട്. അതിനത്രയും സമയം എടുക്കുന്നില്ല, അത്യാവശ്യം ഒരു പവറൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ 3.4 കിലോ വാട്ടിൻ്റെ ബാറ്ററീസാണ് ഈ ഒരു വണ്ടിയുടെ മുകളിൽ വരുന്നത്. ഇതിൻ്റെ ഏറ്റവും ബേസ് വേരിയൻ്റാണ് 2.2 കിലോ വാട്ടിൻ്റെ ബാറ്ററീസ് വരുന്നത്. ഇതിന് ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് പറയുന്നത് ST17 എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിപ്പോൾ ആ ഷോറൂമിൽ ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആ വണ്ടിക്ക് ഏകദേശം എനിക്ക് തോന്നുന്നത് 2 ലക്ഷത്തി സംതിങ് ആ റേഞ്ചിനടുത്ത് റേറ്റ് വരുന്നുണ്ട് ആ ഒരു വണ്ടിക്ക്. അതിന് 5 കിലോ വാൾട്ടിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്. എത്രയ്ക്കും പവറും ഉണ്ടാവും അതിനനുസരിച്ചിട്ട്. ടോപ്പ് സ്പീഡ് എനിക്ക് തോന്നുന്നത് എല്ലാത്തിലും ഫിക്സഡ് ആയിട്ട് ആ ഒരു അതിൻ്റെ എന്താ പറയുക ഈസിയോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കണക്ട് ചെയ്ത് സെറ്റാക്കി വെച്ചാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ റൈഡ് ഫീൽ ഞാൻ പറഞ്ഞുതരാം. വണ്ടി ഇപ്പോൾ ഓടിക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല ഇങ്ങനത്തെ ഒരു റോട്ടിൽ കൂടെ. ഇനിയിപ്പോൾ കുറച്ചും കൂടി ഗട്ടറുള്ള റോട്ടിൽ കൂടെ ഓടിച്ച് നോക്കിയാലേ ബാക്കി പറയാൻ പറ്റുള്ളൂ. നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ ഒന്ന് ലെഫ്റ്റ് കയറി നോക്കാം, ചെറിയൊരു ഗട്ടറുള്ള റോഡുണ്ട്. സസ്പെൻഷൻ എനിക്ക് ഈ ഒരു ഹൈവേസിൽ തന്നെ എനിക്ക് ചെറിയൊരു എന്താ പറയുക അൺകംഫർട്ടബിളായിട്ട് തോന്നുന്നുണ്ട്, ചെറുതായിട്ട് ലൈറ്റായിട്ട് കേട്ടോ. നമ്മൾ ബാക്കിയുള്ള ഗിയർലെസ് ഓടിക്കുന്ന ആ ഒരു വണ്ടിയുടെ അത്രയ്ക്ക് ആ ഒരു ഫീൽ എനിക്ക് കിട്ടുന്നില്ല. വണ്ടി ഇങ്ങനെ ചെറുങ്ങനെ ലൈറ്റായിട്ട് തുള്ളിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഷോക്ക് അബ്സർ കുറച്ചൊരു ഹാർഡാണ്, എനിക്ക് കുറച്ചുകൂടി സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. ബ്രേക്സൊക്കെ അത്യാവശ്യം നല്ല ബൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത് മറ്റേ ഡ്യുവൽ ബ്രേക്ക് സിസ്റ്റം ഉണ്ട്. എങ്ങനെ വെച്ചാൽ നമ്മൾ ഒരു ബ്രേക്ക് പിടിക്കുമ്പോൾ തന്നെ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ ബാക്ക് ബ്രേക്കും കൂടി അപ്ലൈ ആവുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ കുറച്ചുകൂടി സേഫ് ആയിരിക്കും ബ്രേക്കിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു ഫീച്ചർ ഈ ഒരു വണ്ടിയുടെ മുകളിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇൻഡിക്കേറ്റർ മാറി ആ ഒരു മീറ്റർ വാക്ക് ചെയ്യാനുള്ള ഈ ഒരു ബട്ടണില്ലേ അത് പിടിച്ച് ഞെക്കി പോകുന്നുണ്ട്. പിന്നെ സ്വിച്ചസൊക്കെ സിമ്പിളാണ്, വലിയ എന്താ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇത് ജസ്റ്റ് മീറ്റർ വാക്ക് ചെയ്യാനുള്ള സ്വിച്ചസ് അതൊക്കെ ഭയങ്കര ബേസിക്കാണ്. നിങ്ങൾക്ക് ജസ്റ്റ് അതിലേക്ക് കയറിയാൽ തന്നെ മനസ്സിലാവും. ആ ചേട്ടൻ കണ്ടല്ലേ സ്റ്റാൻഡ് ഇട്ടുകൊണ്ട് വണ്ടി ഓടിക്കുന്നത്, അതേമാതിരത്തെ ഒരു പ്രശ്നം ഈ ഒരു വണ്ടിയുടെ മുകളിൽ വരില്ല കേട്ടോ. അതിൻ്റെ സ്റ്റാൻഡ് സെൻസർ വരുന്നുണ്ട്. ഓ തട്ടി തട്ടി തട്ടി. ഇവിടുന്ന് ലെഫ്റ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് ചെറുതായിട്ട് കുറച്ച് ഗട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ആ റൂട്ട് കൂടെ എടുത്തിട്ട് ഇതിൻ്റെ സസ്പെൻഷൻ എന്താ അവസ്ഥ എന്നുള്ളത് നോക്കി പറയാം. അപ്പോൾ ഇതൊരു ഹസാർഡിൻ്റെ ബട്ടണാണ്. ആ പ്രസ് പിടിച്ച രണ്ട് ഇൻഡിക്കേറ്ററും ഒരേ സമയത്ത് കത്തും. നമ്മൾ എമർജൻസി ലാമ്പില്ലേ അതേമാതിരത്തെ ഒരു ഓപ്ഷൻ. നമുക്ക് കുണ്ടും കൂടിയുള്ള റോഡില്ലേ. ആ ഇതാ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ട്. ഓ സസ്പെൻഷൻ കുറച്ചൊരു ഹാർഡായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതെ, ഇത് ഡിമ്മും ബ്രൈറ്റിൻ്റെ ബട്ടണ്. അതിന് താഴത്ത് നമ്മളെ ഈ ഒരു ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. സെൻറ്റർ ഓഫാണ്. ഈ സൈഡിൽ ഹോണുണ്ട്. ഈ ഒരു സൈഡിൽ ഈ പറഞ്ഞ മാതിരി മോഡിൻ്റെ ബട്ടൺ, അതുതന്നെയാണ് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ബട്ടണും. ഇത് പോയി വഴിയല്ല, തിരിച്ചു പോവാം.
ഓക്കെ, അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഹോണൊക്കെ അത്യാവശ്യം ഓക്കെയാണ്, ബ്രേക്സിനും അത്യാവശ്യം ബൈറ്റുണ്ട്. കണ്ണാടി ഓൾമോസ്റ്റ് വിസിബിളാണ്. പക്ഷേ ഭയങ്കര ലൈറ്റായി പോയെന്നൊരു ഡൗട്ട്, നല്ലോണം ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്. മീറ്റർ അത്രയ്ക്ക് അങ്ങോട്ട് വിസിബിൾ അല്ല കേട്ടോ. ഞാനിപ്പോൾ ബ്രൈറ്റ്നസ് ഫുള്ളാക്കിയിട്ടു, പക്ഷേ വണ്ടി ഒന്ന് ഓഫ് ചെയ്ത് പിന്നെ ഓൺ ആക്കിയപ്പോൾ പിന്നെയും ഡാർക്കായിട്ടുണ്ട്. സോറി, ബ്രൈറ്റ്നസ് കുറഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ സൈഡിൽ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഒരു സെൻസർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ആ ഒരു സെൻസറിൻ്റെ പണി എന്താ വെച്ചാൽ അതിൽ ഡാർക്കായിട്ട് വരുമ്പോൾ ഈ ബ്രൈറ്റ്നസ് ഓട്ടോമാറ്റിക്കായിട്ട് അഡാപ്റ്റീവ് ബ്രൈറ്റ്നസ് ആ ഒരു ഫീച്ചറാണെന്ന് തോന്നുന്നുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ വെളിച്ചമില്ലാത്തടത്തേക്ക് പോകുമ്പോൾ ബ്രൈറ്റ്നസ് കൂടുക, അങ്ങനത്തെ ആ ഒരു ഫീച്ചറാണെന്ന് തോന്നുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടായിരിക്കും ആ ഒരു സെൻസർ അവിടെ കൊടുത്തേക്കുന്നത്. ഇനീഷ്യൽ പുള്ളിങ് അത്യാവശ്യം ഉള്ളതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ സിറ്റി കൂടെ കൊണ്ടുനടക്കാൻ. നമുക്ക് ഓലയ്ക്കൊക്കെ വരുന്ന ഒരു ലാഗ് നിങ്ങൾക്കറിയാം, ഓലയുടെ ചില വണ്ടികൾക്കുണ്ട്, അത് ഈ ഒരു വണ്ടിക്കും വരും. പക്ഷെ എന്നാലും പറയുകയാണെന്ന് വെച്ചാൽ നമ്മൾ ബ്രേക്ക് ഫുള്ള് വിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ വണ്ടി മുന്നോട്ട് നീങ്ങൂല. അപ്പോൾ കുറച്ചൊരു പേടിച്ച് ഓടിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക് പകുതി ഇങ്ങനെ പിടിച്ച് വെച്ചിട്ടായിരിക്കും ആക്സിലേറ്റർ കൊടുക്കുക. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് എന്താ പറയുക, നമ്മൾ ഇപ്പോൾ ഒരു കാൽക്കുലേഷനിൽ നമ്മൾ റോഡിൻ്റെ അപ്പുറത്തേക്ക് എടുത്ത് പോകണമെന്ന് വിചാരിച്ചിട്ട് എടുത്തു പോകാൻ പറ്റാണ്ട് ഇവിടെ കുടുങ്ങി പോകുന്നൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ അതൊന്ന് ചിന്തിക്കുക. അപ്പോൾ നിങ്ങൾ ഏത് ഇലക്ട്രിക് വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിലും ബ്രേക്കിൻ്റെ മുകളിൽ മാക്സിമം വിരൽ വെക്കുമ്പോൾ തീരെ പ്രഷർ കൊടുക്കാണ്ട് വെക്കുക. കുറച്ചൊന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ഒരു സിഗ്നലിൽ നിൽക്കുകയാണ്, നമ്മൾ എടുത്ത് പോവുകയാണ്, വേറൊരു വണ്ടി നമ്മൾ എടുത്ത് പോകുന്നുള്ള കാൽക്കുലേഷനിൽ മറ്റേ സൈഡിൽ നിന്ന് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ബ്രേക്കിൻ്റെ മുകളിൽ ലിവറിൻ്റെ മുകളിൽ കൈ വെച്ച് കഴിഞ്ഞാൽ ദേ എത്ര ആക്സിലേറ്റർ കൊടുത്താലും വണ്ടി നീങ്ങൂല. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കമൻസും അതേമാതിരി തോട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനലിനെ എന്താ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഓക്കെ, അത്രയൊക്കെ ഉള്ളൂ.